ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാലിൻറെ ഊച്ചാളി പിള്ളേർ, ഊച്ചാളി ഫാൻസുകാർ മമ്മൂക്ക ഇപ്പോൾ ലൈവല്ലാത്തത് കൊണ്ട് തിളപ്പ് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ മുമ്പ് പറയാറ് സ്ഥിരമായിട്ട് അവർ പണ്ടേ മുതൽ 10-40 വർഷത്തിന് മുകളിലായിട്ട് ഞാനൊക്കെ സഹിക്കുന്ന കാര്യമാണ്. ഇവരുടെ അടുത്തൊക്കെ പടവെട്ടാറുണ്ട്, മതിയായതാണ്. വീണ്ടും ഇപ്പോഴും നമുക്ക് പടവെട്ടേണ്ടി വരികയാണ്. കാരണം ഇനി ഇതിൻ്റെ ഒന്നും മറുപടി എഴുതണില്ല എന്ന് വിചാരിച്ചാണ്, പക്ഷേ നമ്മൾ എഴുതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും മോശമായ കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫേസ്ബുക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയറിയാൻ സാധിക്കും, വളരെ മോശമായിട്ട് മമ്മൂക്കയുടെ ഓരോ സിനിമകളൊക്കെ, പഴയ സിനിമകളൊക്കെ എടുത്തിട്ട് അതിനെ ക്രിട്ടിസൈസേഷൻ ചെയ്യാണ്. അതായത് ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ നാടകമാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ കളിയാക്കുന്നത്. ഗംഭീര നാടകമാണ്. അതേപോലെ തന്നെ ഒരു വടക്കൻ വീരഗാഥ ഒരു പോസ്റ്ററും കിരീടത്തിൻ്റെ പോസ്റ്ററും വെച്ചിട്ട് പറയുന്നത് ഇതിൽ ഏറ്റവും നല്ല സിനിമ ഏതാണ്, കിരീടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കളിയാക്കാണ് ശരിക്കും പറയാൻ വെച്ചാൽ. മമ്മൂട്ടി ഫാൻസുകാർ വളരെ കുറച്ച് പേര് മാത്രം ഫേസ്ബുക്കിൽ ഇതിനെ കുറിച്ച് തല്ലുകൂടാനും കാര്യങ്ങളും ചെയ്യും. ബാക്കിയുള്ള മമ്മൂട്ടി ഫാൻസുകാർ മമ്മൂക്ക ഇല്ലാതായത് കൂടി എവിടെയോ പോയി അസ്തമിച്ചിരിക്കുകയാണ്, കാണാനില്ല അവരെ, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യാനൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ ഇവർ കയറി മേയാണെന്ന് അർത്ഥം. അതായത് ഇത്രയും നാൾ കുറേ വർഷങ്ങളായിട്ട് സിനിമ ഒരു നല്ലൊരു സിനിമയില്ല, അതുപോലെ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ പറ്റാറില്ല, ഇതൊന്നുമില്ലാതെ കുറേ നാൾക്ക് ശേഷം രണ്ട് സിനിമ അടുപ്പിച്ച് ഹിറ്റായതോടുകൂടി ഇവർ നിയന്ത്രണമില്ലാതെ മമ്മൂട്ടീനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കാണെങ്കിൽ എന്താ പറയുക, സിനിമയിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്ന ഒരവസ്ഥ ഈ സമയത്ത് ഇവർ തന്നെ ആ ഗ്യാപ്പ് എന്നുള്ള രീതിയിൽ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പഴയ പഴയ സിനിമകളിലത്തെ മമ്മൂക്കയുടെ കുറേ മോശം പ്രകടനങ്ങളും സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് അതും അതുപോലെ തന്നെ ഇയാളെങ്ങനെ സൂപ്പർ സ്റ്റാറായി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ, അതായത് സാധാരണ മോഹൻലാലിനേക്കാൾ തൊട്ട് താഴെ നിൽക്കുന്ന നടന്ന് പോലുമല്ല, ഇയാൾ ഒന്നുമല്ല എന്നുള്ള രീതിയിലുള്ള വളരെ മോശമായ രീതിയിലൊക്കെയാണ് അവർ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊക്കെ അതിനെ എഴുതി കടത്തനാട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കടത്തനാടൻ അമ്പാടിയിലത്തെ മോഹൻലാലിൻ്റെ റോളുകളൊക്കെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഈ വടക്കൻ വീരഗാഥ എന്ന സിനിമ അങ്ങനെയാണ് അതിൻ്റെ ശൈലി. അല്ലാതെ നമ്മൾ വീട്ടിൽ പറയുന്ന പോലെ ഡയലോഗ് പറയാൻ പറ്റില്ല. വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും അതേപോലെ തന്നെയാണ് ആ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ചതിയൻ ചന്തുവിൻ്റെ കൊടും ക്രൂരതകളെ പറ്റി നിങ്ങൾക്കെന്തറിയാം? ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു. മടങ്ങിപ്പോകും മക്കളെ മടങ്ങിപ്പോകാൻ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ ഈ ലാലേട്ടൻ്റെ പോലെ പറഞ്ഞാൽ ശരിയാവും. അതായത് എങ്ങനെ ഒരു ലാലേട്ടനെയാണല്ലോ അനുകരിക്കുന്നത്. ഇപ്പോൾ ചതിയൻ ചന്തുവിൻ്റെ കൊടും ക്രൂരതകളെപ്പറ്റി നിങ്ങൾക്കെന്തറിയാം?
ഇരുമ്പാടി തട്ടായി മുളയാണ് വെച്ച് പൊൻകാലം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലന് 16 പണം കൊടുത്തവൻ ചന്തു എന്നൊക്കെ പറഞ്ഞാൽ ശരിയാവും. അപ്പോൾ ആ സിനിമയിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ആ ഈ വക ഊളത്തരത്തോളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഓടിക്കും. അങ്ങനെയാണല്ലോ കടത്തനമ്പാടി മമ്മൂക്കയുടെ വടക്കം വീരഗാഥ എന്ന സിനിമ കണ്ടിട്ട് കൊതിയായിട്ട് പോയിട്ട് വടക്കം ഈ പറഞ്ഞ കടത്തനാടൻ അമ്പാടി ചെയ്തിട്ട് പ്രിയദർശനും കൂട്ടരും, അതായത് ബ്ലേഡ് സാജനൊക്കെ അതോടുകൂടി ആത്മഹത്യ ചെയ്തെന്ന് തോന്നുന്നുണ്ട്. പിന്നീട് അയാൾ പൊന്തിയിട്ടില്ല. മമ്മൂക്കേനെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് അന്ന്. മമ്മൂക്ക ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ കലാകാരന്മാരെ അണിനിരത്തിയിട്ടാണ് അന്ന് ബ്ലേഡ് സാജൻ, അതായത് ഇൻസ്പെക്ടർ അല്ല ആവനാഴിയുടെ സക്സസ് സെലിബ്രേഷന് ചെന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അതിന്റെ 25-ാം ദിവസത്തിന്റെ പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കി 50-ാമത്തെ പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആവനാഴി എന്ന സിനിമയുടെ ഓൾ ഇൻ ഓൾ മമ്മൂക്കയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അതിന്റെ എന്താ പറയുക സക്സസ് സെലിബ്രേഷൻ അന്ന് വണ്ടിയിൽ കയറിയിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ഉള്ളൊരു യാത്ര ഉണ്ടായിരുന്നു. അതിൽ മമ്മൂക്കയ്ക്ക് പോകാൻ സാധിച്ചില്ല എന്നൊറ്റ കാരണം കൊണ്ട് നിന്നെ സിനിമയിൽ നിന്ന് ഔട്ടാക്കുമെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ച ആളാണ് ബ്ലേഡ് സാജൻ. ബ്ലേഡ് സാജൻ എന്ന് പറഞ്ഞാൽ ഫീൽഡിൽ തന്നെ പോയി ഈ കടത്തനാട് അമ്പാടി മമ്മൂക്കേനെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് ബാക്കിയുള്ള നടന്മാരെയൊക്കെ വെച്ചിട്ട്. അപ്പം നിങ്ങളിതൊന്നും പിടിക്കാൻ നിൽക്കണ്ട ലാലേട്ടൻ ഭക്തന്മാരെ, മമ്മൂക്കേനെ മുട്ടാൻ ആരും വളർന്നിട്ടില്ല. ദാസേട്ടനാ പറയണേ.